ഇന്ന് ഓമയ്ക്ക വെച്ചൊരു അച്ചാറുണ്ടാക്കാം. ഓമയ്ക്ക പപ്പായ. ഇതൊരു വലിയ ഓമയ്ക്ക കനം കുറഞ്ഞ് നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞ അരിഞ്ഞതാണ്. ഒരു വലിയ ഓമയ്ക്കയുടെ പകുതിയുണ്ട് കനം കുറച്ച് അരിഞ്ഞത്. ഒരു ചട്ടി വെച്ച് അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അല്ലെ എള്ളെണ്ണയാണ് നല്ലത്. അതിലേക്ക് കാൽ ടീസ്പൂൺ കടുക്. കടുക് ഒന്ന് പൊട്ടി കഴിയുമ്പോൾ കറിവേപ്പില, ഒരു കുടം വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ഒരു പീസ് ഇഞ്ചി, അതൊക്കെ അരിഞ്ഞതാണ്, അത് ചേർക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഇനിയും ലോ ഫ്ലെയിമിൽ വെക്കാം തീ. കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉലുവാപ്പൊടി ചേർക്കാം. ഇനി ഇതൊന്ന് ഓഫാക്കിയിട്ട് പൊടി ചേർക്കാം, ചിലപ്പം കരിഞ്ഞു പോകും. മുളക് പൊടി, എരി കുറഞ്ഞ മുളക് പൊടിയാണ്, ഒരു നാല് ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി ഇത് ഈ ഓമയ്ക്ക ഇതിലേക്ക് ചേർക്കാം. തീ ഓണാക്കാം. ചെറിയ തീയിലിട്ട് നന്നായിട്ട് വഴറ്റാം. അര ടീസ്പൂൺ കായപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, ഇത് വിനാഗിരിയാണ്, ഒരു അരക്കപ്പില്ല, കാൽ കപ്പിന് മുകളിൽ അരക്കപ്പിന് താഴെയായിട്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് ചെറിയ തീ വെച്ചേക്കാം. ഇതിപ്പോൾ അഞ്ച് മിനിറ്റായി. നന്നായിട്ടിത് വെന്ത് കിട്ടണമെന്നുള്ളവർക്ക് ഒരു പത്ത് മിനിറ്റൊക്കെ വെച്ചേക്കാം ഇത്.